ജ്യോതിഷത്തിൽ വൈകുന്നേരത്തെ വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ലക്ഷ്മി ദേവി വീട്ടിലെത്തുന്ന സമയമാണിത്. തിരുവെഴുത്തുകൾ പ്രകാരം വൈകുന്നേരം ചില ജോലികൾ ചെയ്യുന്നത് ഫലപ്രദമാണ്. കാരണം ഈ ജോലികൾ വീട്ടിൽ പോസിറ്റീവ് എനർജിയുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കും, സന്തോഷവും സമൃദ്ധിയും നിലനിർത്തുകയും ചെയ്യും. ഈ നിയമങ്ങൾ പാലിക്കാത്ത വ്യക്തിക്ക് ജീവിതകാലം മുഴുവൻ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടിയും വരും. അത്തരമൊരു സാഹചര്യത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ ഒരാൾക്ക് വൈകുന്നേരം എന്തെല്ലാം ജോലികൾ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എന്തെല്ലാം ജോലികളിലാണ് ശ്രദ്ധിക്കേണ്ടത്? വീട്ടിൽ തുളസിച്ചെടി നടുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വൈകുന്നേരം തുളസിക്ക് സമീപം നെയ്വിളക്ക് കൊളുത്തുന്നത് വീട്ടിൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരും. കൂടാതെ ലക്ഷ്മി ദേവി ആ ഗൃഹത്തിൽ വസിക്കുകയും ചെയ്യും. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവി വൈകുന്നേരം ഭൂമി സന്ദർശിക്കുകയും തുളസിയെ ആരാധിക്കുന്ന സ്ഥലത്ത് സന്തോഷത്തോടെ എത്തുകയും ചെയ്യുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം വീട്ടിൽ ഗ്രാമ്പു, കർപ്പൂരം എന്നിവ പുകയ്ക്കുകയും ഇത് ചെയ്യുന്നതിലൂടെ വീട്ടിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കുകയും ചെയ്യും. നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ സാധിക്കുകയും ചെയ്യും. വൈകുന്നേരം തെക്ക് ദിശയിൽ കടുകെണ്ണ വിളക്ക് കത്തിക്കുന്നത് പൂർവികരെ പ്രീതിപ്പെടുത്താൻ ഉത്തമമാണ്. ഇത് ചെയ്യുന്നത് പിതൃദോഷത്തിൽ നിന്നും ആശ്വാസം നൽകുകയും ചെയ്യും.